ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മാതാവ്. ഈ ടൂറിൻ്റെയൊക്കെ മെയിൻ ഇഷ്ടപ്പെട്ട ആള് ഉമ്മായാണ്. ഉമ്മാക്ക് വേണ്ടിയാണ് പല ഫാമിലി ട്രിപ്പുകളും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും പോകണം എന്നുള്ളതാണ് ഉമ്മയുടെ ആഗ്രഹം. കുളു മണാലിയാണ് താല്പര്യം അടുത്തത്. ദൈവം അനുഗ്രഹിച്ചാൽ പോണം. ഓക്കെ, ഇതുപോലെ അറിയാം, കുടുംബത്തോടെ പോകുമ്പോൾ അത് വേറെ സന്തോഷമല്ലേ.
ഇൻഷാ അള്ളാ.
ആ നേരം പരപരാ വെളുത്തു. രാവിലെ എണീറ്റ് വെച്ച് നേരം വെളുക്കാൻ വേണ്ടി ഇരുന്ന് നേരെ നടന്നപ്പോൾ ഒരു ടെൻറ്റ് കെട്ടിയാണ്. ടെൻ്റ് അടുത്തേക്ക് പോയി. നല്ല രസമുണ്ടല്ലേ? ടെൻറ്റിൽ നിങ്ങളാരും കിടന്നിട്ടുണ്ടോ? കിടക്കണം, അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസാണ്. ചുറ്റും നോക്കി ഒരു സ്വിറ്റ്സർലൻഡ് ലുക്കില്ലേ? ഞാൻ പോയിട്ടില്ല, പക്ഷേ വീഡിയോ കണ്ട് പരിചയമുള്ളൂ. നല്ല വെസ്റ്റേൺ കണ്ട് ലുക്ക്, അടിപൊളി ആംബിയൻസാണ്. ഇവിടേക്കൊന്ന് വന്ന് പോകണം കേട്ടോ. ഞാനവിടെ പതുക്കെ പോയി ഇരിക്കാനുള്ള ശ്രമമായി കുറച്ചേരം ഇരുന്നു. രാത്രി ശരിക്കും പറഞ്ഞാൽ മയിലിൻ്റെയൊക്കെ സൗണ്ട് കൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല, പക്ഷേ ദേ കണ്ട തൊട്ടടുത്ത് ഒരുപാട് കണ്ട് ഞാൻ തൃപ്തനായി. എന്താ അവരെ അർമാദിക്കുക. അപ്പോൾ നേരം കുറച്ച് കഴിഞ്ഞു. ചായ കുടിക്കുന്നു ചായ കുടിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചു ഉമ്മ. അപ്പോൾ പതുക്കെ അങ്ങോട്ട് അനങ്ങാണ്. എല്ലാവരും അവിടെ പതുക്കെ ആരംഭിച്ചു. ഞാനും കുളിച്ച് റെഡിയായിട്ട് അങ്ങോട്ട് എത്തുവാണ്. ആ അനിയൻ്റെ മോനായ ഞാനും അവൻ്റെ മൂത്ത മോനും ദേ ഉമ്മായും മോളും ഭാര്യയും അവരൊക്കെ തുടങ്ങി. ഞാനിരുന്നു. ഇച്ചിരി ഹാർഡാണോ? ഏ കുഴപ്പമില്ല. രണ്ടാമൻ കൊച്ചവൻ ഉമ്മാനെ പിടിച്ചിറങ്ങുന്നുണ്ടോ? നമ്മളെന്ത് നമ്മുടെ മാതാപിതാക്കളോട് ചെയ്യുന്നു അതാണ് നമ്മുടെ മക്കൾ മറ്റുള്ളവർ കണ്ടുപഠിക്കുന്നത്. അതിനാൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് മുതിർന്നവരോടും നല്ല രീതിയിൽ പ്രവർത്തിക്കുക പ്രവർത്തിക്കണം. നല്ല രസമില്ലേ നോക്കി ചുറ്റും എല്ലാവരും പതുക്കെ ചായ കുടിച്ച് ഇറങ്ങാനായിട്ട് പിന്നെ ഇറങ്ങുകയാണ്. പിള്ളേരൊക്കെ നന്നായിട്ട് ഓടി ചാടിയൊക്കെ കളിക്കാനൊക്കെ സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ആംബിയൻസാണ്. breeze bay കലക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നിരാശയിലാണ്. ഓ ഇനി ഇന്ന് മടങ്ങണമല്ലോ എന്നൊരു വിഷമം. എനിക്കിവിടുന്ന് വിട്ടുപോകാൻ തോന്നുന്നുണ്ടായിരുന്നു. കുടുംബത്തിനും അങ്ങനെ തന്നെയായിരുന്നു. പോയേ പറ്റുള്ളൂ. എന്തോരം കണ്ടാലും മതിയാവും. നല്ല രസമുള്ള ചുറ്റുപാട് കേട്ടോ. നല്ല ആംബിയൻസും തണുപ്പും നല്ല ക്ലൈമറ്റും. പുല്ലൊക്കെ ഉണ്ടോ? നല്ല രസമുണ്ടല്ലേ? കുറച്ചു നേരം അവിടെ ഇരിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. ഫാമിലിയും വന്നിരുന്നു. കുറച്ചു നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് മാറിയത്.
ഇതാണ് ആ cottage, breeze bay, voyo homes sholayur. മുകളിൽ ബാൽക്കണി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വീട് എന്തുകൊണ്ട് നല്ല ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. മുകളിൽ നിന്ന് അഫി കൈയൊക്കെ പോയി കാണിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുക താഴത്തുനിന്ന്. ഇതും ഫോട്ടോ സെഷൻ തന്നെയാണ്. ഇതേ അവൻ എന്റെ കയറണ മുകളിലേക്കൊന്നും കയറില്ല, അവനവിടെ പോയി നിൽക്കും. പിള്ളേർക്ക് കളിക്കാൻ അർമാദിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുണ്ട് ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ. ഇത് നോക്കി നല്ല രസമുണ്ടല്ലേ. ഇവിടെ പിന്നെ അട്ടയുടെ ശല്യമൊന്നുമില്ല, ഒട്ടും പേടിക്കേണ്ട, അട്ടയുടെ ശല്യമൊന്നുമില്ല. നല്ല ക്ലൈമറ്റ്. ഇത് അട്ടപ്പാടിയിൽ ഉയർന്ന ഒരു പ്രദേശമാണ്. എന്നും ഒരു നല്ല കൂൾ അറ്റ്മോസ്ഫിയർ ആണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. അട്ടപ്പാടി പൊതുവെ ഡ്രൈ ആണെങ്കിലും ഇവിടെ നല്ല കൂൾ പ്ലേസാണ്. എല്ലാവരും മടങ്ങാനുള്ള ശ്രമത്തിലാണ്. അതൊക്കെ വിഷമത്തോടെയാണെങ്കിലും വഴിയാണ് മടങ്ങുന്ന വഴി.
ഒരു അത്ഭുതം, ഞങ്ങൾ ഈ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഒരു തൂക്കുപാലത്തിലേക്കാണ്. അത് ഞങ്ങൾ വന്നപ്പോൾ ആഗ്രഹിച്ചും വന്നാൽ കാണാൻ ആഗ്രഹിച്ചു വന്നു. പല സ്ഥലത്തും പോയിച്ചിട്ട് ചോദിച്ചിട്ടും പലരും പല അഭിപ്രായങ്ങളും പല വഴികളും പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ ഒരു വിഷമം കാണാൻ പറ്റില്ല എന്ന വിഷമത്തിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ഫ്രണ്ടിൽ വന്ന് പെട്ട ഒരു വഴിയോരത്തെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ കിടന്ന കോട്ടയൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഈ തൂക്കുപാലം. ഞങ്ങളവിടെ ഇറങ്ങി. അതൊന്നും പറയാതിരിക്കുന്ന നിവൃത്തി, അതാണ് പറഞ്ഞത്. നമുക്ക് കാണാം.
തൂക്കുപാലത്തിൽ കയറാൻ എല്ലാവർക്കും പേടി. ഞാൻ കയറി അതിനകത്ത് പതുക്കെ ചെറിയ ഡാൻസൊക്കെ കളിച്ച് കയറി, എല്ലാവരും പേടി മാറ്റാൻ വേണ്ടി ചെയ്തതാണ്. സക്സസ് ആയിട്ടോ. ഏതായാലും ഡാൻസ് ഫലിച്ചു. പലരും അവിടെ വന്നെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഒട്ടും പേടിയില്ലെന്ന് അഭിനയിച്ചുകൊണ്ട് ഞാനും പേടിയോടെ മുന്നോട്ട് പോയി. ഒരു പേടി അതൊക്കെ കണ്ടപ്പോൾ. ഇതൊരു കൃഷി ആവശ്യത്തിന് വേണ്ടി അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി വെച്ചേന്ന് തോന്നുന്നു. വേറെ അപ്പുറത്ത് വീടുകളും കണ്ടില്ല, എനിക്കറിയില്ല. ഏതായാലും ഒരു താൽക്കാലിക സെറ്റപ്പാണിത്, സമ്മതിക്കണം. ചുറ്റും വെള്ളതേ. അനിയനും മോനും അവിടെ കല്ല് പെറുക്കാൻ ഇറങ്ങിയെന്നാണ്. കൊള്ളാലേ, നല്ല ആംബിയൻസും. ഇതൊരു ഇത് കണ്ടില്ല, ഭയങ്കര വിഷമമായി പോനെ. Thank God. ഏ അനിയനും മോനും കൂടി അവിടെ കാലത്ത് താഴെ ഇറങ്ങി കക്ക പെറുക്കാൻ ഇറങ്ങിയാന്ന് തോന്നുന്നു. എല്ലാവരും അപ്പുറത്ത് മടിച്ച് നിൽക്കുന്നുണ്ട്, പേടിയുണ്ട്. ഞാൻ താഴത്തേക്കൊന്ന് ഇറങ്ങി വ്യൂ കാണാൻ വേണ്ടി. കൊള്ളാലേ, നല്ല രസം. പച്ച എവിടെ നോക്കിയാണ് പച്ചപ്പ് തന്നെ, കൃഷിയും. ആ ഉമ്മ ഇറങ്ങിക്കണ്ട, ഉമ്മ പൊളിയാട്ടോ. ഉമ്മ ധൈര്യമൊക്കെ അച്ഛൻ പോവാണ്. ഭയങ്കര പേടിയുള്ളതാണ്, പക്ഷെ കണ്ട ട്രിപ്പ് അടിപൊളിയാക്കി, എല്ലാവരും എൻജോയ് ചെയ്തിട്ടോ.
മരുമോളും പറയും, ആ അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്ന്. മരുമോളും അമ്മായിമ്മയും കൂടി ഒരു ഫോട്ടോ. തിരിച്ച് ഉമ്മ ഇറങ്ങി. ഇനി രണ്ടുപേരും കൂടി ഉണ്ട്. ആ അനിയത്തി മോളും ഫ്രണ്ടിൽ പോണ്, പിടിച്ച് പിടിച്ച് പേടിച്ച് പോണ്. പക്ഷേ രസമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമായി പോയേനെ.
സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ ഈ ചെറിയ ട്രാവൽ വ്ളോഗ് കണ്ടല്ലോ, ഒരുപാട് പ്രശ്നങ്ങളിലും അബദ്ധങ്ങളൊക്കെ അതിനകത്ത് കാണിക്കും. ഞാൻ വലിയൊരു ട്രാവൽ വ്ളോഗറൊന്നും അല്ല. അപ്പോൾ അതിൻ്റെ എല്ലാം നിങ്ങൾ എന്നെ ക്ഷമിക്കണം, എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതിൻ്റെ പാകപ്പ് വേണ്ടി പറഞ്ഞും തരണം. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോകളായി പല വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങൾ എന്നെ തീർച്ചയായും കൈവിടില്ല എന്നുള്ള പ്രതീക്ഷയോടെ.